നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത് വിജയിച്ചതിന്റെ ഭാഗമായി മാന്നാറിൽ യു ഡി എഫ് മാന്നാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. മാന്നാർ സ്റ്റോർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം പരുമലക്കടവിൽ സമാപിച്ചു. പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ നിലമ്പൂരിലെ ജനങ്ങൾ നൽകിയ വിധിയെഴുത്തിലൂടെ ആര്യാടൻ ഷൌക്കത്ത് നേടിയ ഉജ്ജ്വല വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് യു ഡി എഫ് മാന്നാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ആഹ്ലാദ പ്രകടനം മാന്നാർ സ്റ്റോർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് പരുമലക്കടവിൽ സമാപിച്ചു. സമാപന യോഗം D C C general secretary Thomas Chacko ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് മാന്നാർ മണ്ഡലം ചെയർമാൻ ടി കെ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് മണ്ഡലം convener K A Mirsad, U D F നേതാക്കളായ ചാക്കോ കയ്യത്ര, കെ ബാലസുന്ദര പണിക്കർ, ടി എസ് ഷെഫീഖ്, മധു പുഴയോരം, ഹരി കുട്ടമ്പേരൂർ, പി ബി സലാം, അൻസിൽ അസീസ്, രാധാമണി ശശീന്ദ്രൻ, കല്യാണ കൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.